ധാരാവിയിൽ 7 വർഷം, 9 വർഷം ജോലി ചെയ്ത ഒരു പരിചയം നമ്മളെ റഫീച്ചാക്കുണ്ട്.
9 വർഷം.
നമ്മ ഇവിടെ കേൾക്കുന്ന ധാരാവിനെ കുറിച്ചിട്ട് കൊള്ളയടിയും പിന്നെ ലൂട്ടിങ്, അതുപോലെ പിടിച്ചുപറി, അതുപോലെ ഗ്യാങ്, വെടിവെപ്പ്, കൊലപാതകം, പിന്നെ ഇങ്ങനെയെല്ലാമാണ് നമുക്ക് ധാരാവിനെ കുറിച്ച് അറിയുന്നത്. അങ്ങനെ ധാരാവിൻ്റെ തെരുവുകളിൽ ജീവിച്ച 9 കൊല്ലം റഫീച്ചാക്ക് എന്താണ് ധാരാവിയിൽ നിങ്ങൾ പിന്നെ എങ്ങനെ എത്തിപ്പെട്ട്, അതൊന്ന് പറഞ്ഞേ, എങ്ങനെ എത്തിപ്പെട്ട്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും സലാം.
ധാരാവി ഞാനൊരു അനാദി കിരാന സ്റ്റോക്ക്, അതായത് കിരാന ദുക്കാൻ എന്ന് പറയും, ഹിന്ദിയിൽ കിരാനൊക്കെ ദുക്കാൻ എന്നും പറയും, ഇവിടെ അനാദി കട എന്നും പറയും, മലചരക്ക് കടകൾ.
ആ ആ ആ ആ
അപ്പോൾ ആ ഒരു ഏരിയ ചൗക്കിക്കാരൻ്റെ ഒരു കടയിലായിരുന്നു, super store, 90 feet road, Kala Killa, Dharavi.
ആ ഉം.
ഈ ധാരാവി എന്ന് പറഞ്ഞാൽ ഒരു പരന്ന സ്ഥലമാണ്.
ഉം.
അതായത് സൈൻ റെയിൽവേ സ്റ്റേഷൻ മുതൽ മാട്ടുങ്ക സൈൻ സ്റ്റേഷൻ വരെ ഒരു വിശാലമായ ഒരു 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 ഏകദേശം ഒരു 10, 25, 28 കിലോമീറ്റർ വരെ ഉണ്ടാവും ചുറ്റളവ്.
ഉം. ഏകദേശം എത്ര കിലോമീറ്റർ ഇതുണ്ടാവും, വിശാലത ഉണ്ടാവും? ഫുള്ള് ഈ ചുറ്റളവിൽ മൊത്തം വീടുകൾ, ആ കൂര കൂര ഈ മറ്റേ പ്ലാസ്റ്റിക് വലിച്ച് കെട്ടിയുണ്ടാവും.
ഈ ചുറ്റം മൊത്തം അതാ ധാരാവി. വീടുകളെന്ന് പറഞ്ഞാൽ ചെറിയ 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 കൂര ജോപ്പടകളാണ്. അതും ഉണ്ടാവും. പിന്നെ ഈ താറില്ലേ, ഡാമാറിലെ ഡബ്ബി കൊണ്ടുണ്ടാക്കുന്ന സീറ്റുള്ള ഒരു റൂമാണ്.
ആ ആ
അപ്പോൾ ചെറിയ ചെറിയ വീടുകളാണ്.
അപ്പോൾ നമ്മുടെ ഈ ബാത്റൂം കിട്ടുന്നത്രയും ഒരു അല്ല ആകെ അങ്ങനെയുള്ള റൂമുകൾ, അതിലൊരു ഫുള്ള് ഫാമിലി കിടന്നു.
പക്ഷേ ഈ അത് അങ്ങനത്തെ ഒരു റൂമാണ്. ഒരു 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 അതെ അതെ ഒരു ഫാമിലിയാണ്. അതായത് ഉമ്മയും ഉപ്പയും മക്കളും മരുമക്കളും എല്ലാം അതിലുണ്ടാവും.
ആ ആ
അത് ഒരു എന്താ പറയുക, ഒരു കട്ടിലല്ല, അതൊരു കട്ടിയാന്ന് പറയും.
ഉം.
കട്ടിയാന്ന് പറഞ്ഞാൽ 4 മുള കൊണ്ട് എന്നിട്ട് ചൂടി കൊണ്ട് കെട്ടിയിട്ടുണ്ടാക്കുന്ന ഒരു സ്ഥലമാണ്, ഒരു സാധനമാണ് ഈ കട്ടിയാന്ന് പറഞ്ഞാൽ.
ആ ആ ഉം.
അത് രാത്രി രാവിലെ പോയി ആ ഈ ജോപ്പടേൻ്റെ ഉള്ളിൽ വെക്കും, രാത്രി ആകുമ്പോൾ പുറത്തിടും.
ഉം. ഉം.
കുറേ ആൾ പെണ്ണുങ്ങളെല്ലാം പുറത്തിന്റെ ഉള്ളിലെടുക്കും, ആണുങ്ങളെല്ലാം പുറത്തിന്റെ പുറത്തിങ്ങനെ കിടക്കും.
ആ പുറത്തെടുക്കും. ആ ആ ആ ആ
ഇങ്ങനെ അങ്ങനെ നേരം വെളുക്കും. എന്ന് പറഞ്ഞാൽ ധാരാവി എന്ന് പറഞ്ഞാൽ രാത്രി 4 മണി 3 മണി 4 മണി കഴിഞ്ഞാൽ പിന്നെ ആൾ ജനങ്ങളെല്ലാം എണിച്ചു, എല്ലാവരും ഇതായി.
ആ ആ ആ
ഇവിടുത്തെ നമ്മൾ നാടൻ മാതിരി 9 മണിയോ 10 മണിയോ 12 മണിയോ വരെ ഉറങ്ങുന്ന സ്വഭാവം ധാരാവിക്കാർക്കില്ല.
ആ ആ
രാവിലെ ഒരു 3 മണി 3:30 മണിയാകുമ്പോൾ ഓരോരോ ജോലി ചാലുവായി ഓരോരോ തൊഴിൽ കൊണ്ട് ഓരോ ഇറങ്ങി, ഓരോ തൊഴിലിനിറങ്ങി.
ആ ഓരോ ചാലുവായി ഓരോ ആ ഉം.
അതായത് കുപ്പായത്തിൻ്റെ കുടുക്ക് മുതൽ തോക്ക് വരെ ഉണ്ടാക്കുന്ന ഒരു സ്ഥലമാണ് ധാരാവി.
ഉം. ധാരാവി. ആ ആ അതായത് അവിടെ കിട്ടാത്തൊരു സാധനമില്ല, എന്തും കിട്ടും.
അത്രക്കും എന്തും കിട്ടും, എല്ലാ സാധനവും കിട്ടും, കിട്ടാത്തൊരു മുതലില്ല.
ആ ആ ആ ഉം. നിങ്ങൾ ഏകദേശം എത്രാമത്തെ വയസ്സിൽ ധാരാവിയിൽ എത്തിയത് റഫീച്ച?
ഞാനൊരു 35, 38 വയസ്സിൽ.
38 വയസ്സിലാണ് ധാരാവിയിലെത്തിയത്.
അതെ.
ആ, ഓക്കെ.
ആ,
അത്യാവശ്യം ഒരു പക്വതയും വിവരമെല്ലാം ഉള്ള സമയത്ത് തന്നെയാണ്. അപ്പോൾ ചെറുപ്പത്തിൽ നിന്ന് എത്തിയതല്ല.
അതെ. അല്ലല്ല, ചെറുപ്പത്തിൽ ഞാൻ വേറെ ആയിരുന്നു.
ഓക്കെ, അവിടെ ആ
ഞാൻ പോർബന്തറായിരുന്നു.
ആ പോർബന്തറിലൊക്കെ കഴിഞ്ഞിട്ടിട്ട് നേരെ ഗുജറാത്തിൽ നിന്ന് ബോംബെക്ക് എത്തിയിട്ടിട്ട് പിന്നെ ധാരാവിയിൽ.
ആ, എന്നിട്ടാണ് ഞാൻ രണ്ടാമത് ബോംബെക്ക് എത്തി. ബോംബെ നാളെ ഞാൻ ധാരാവിയിലെത്തുന്നത്. പിന്നെ ഒരു 1.5 കൊല്ലം റെയിൽവേ വെണ്ടറായിട്ടായിരുന്നു. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ റെയിൽവേ വെണ്ടറിലുണ്ടായിരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ ഞാൻ വെണ്ടറായിരുന്നു ക്യാൻറ്റീനിൽ.
ആ ആ ഓക്കെ, നമുക്ക് ഈ ധാരാവിൻ്റെ കഥ തന്നെ പറയാം. ഇപ്പം ധാരാവിയിൽ നിങ്ങൾ പിന്നെ താമസം എവിടെ ഉണ്ടായേ?
ഞാൻ 90 ഫീറ്റ് റോഡ് കാലാക്കില്ല എന്ന് പറയും.
ആ ആ, ആടെ
കുമ്പാർവാടാന്ന് പറയും. കുമ്പാർവാടാന്ന് ആ സ്ഥലത്തിൻ്റെ പേര്.
ഷോപ്പിൻ്റെ അടുത്ത് തന്നെയാ അല്ല കുറേ ദൂരമോ?
ഷോപ്പിൻ്റെ അടുത്ത് തന്നെ.
ആ
എൻ്റെ ചുറ്റുപാടെല്ലാം ഈ മണ്ണിൻ്റെ ഊജയില്ലേ, മടക്ക മടക്ക, ഈ വെള്ളം കുടിക്കുന്ന അതുണ്ടാക്കുന്ന കൂട്ടറാണ് അധികമുള്ള.
ആ ആ ഉം.
കുമ്പാർവാടാന്ന് പേരാണ് സ്ഥലത്തേക്ക്.
ആ, നിങ്ങൾ ഈ ഷോപ്പ് നിൽക്കുന്ന സ്ഥലത്ത് ആ ചുറ്റുപാട് ജീവിച്ചോണ്ടായ മറാഠികളാ അല്ല വേറെ എവിടെയെങ്കിലും പുറത്ത് നിന്ന് ഇങ്ങനെ വന്ന് കയറിയ ആളുകൾ?
ആ, അല്ല, മറാഠികളാണ്.
ഫുള്ള് അധികം മറാഠികളായിരിക്കും അല്ലേ?
അധികം മറാഠികളാണ്, എല്ലാം മറാഠികളാണ്.
ആ ആ. അപ്പോൾ ഈ മറാഠികൾ ഇപ്പോൾ ശിവസേനക്കാർ ഈ പുറം നാട്ടുകാരെല്ലാം ഈ കാണുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടാക്കലോ?
ശിവസേനക്കാരാണ്.
അതായത് കേരളത്തിൽ നിന്ന് പോയാലോ അല്ല കർണാടകയിൽ നിന്ന് പോയാൽ?
ആദ്യമെല്ലാം പോയിട്ട് ചെറിയൊരു അലർജിയെല്ലാം ഉണ്ടായിരുന്നു.
ആ ആ ആ
പിന്നെ ഓറായിട്ട് നമുക്ക് പെരുങ്ങി, നമ്മ ഓറായിട്ട് പെരുങ്ങിയാൽ പിന്നെ ഓറ് നമ്മൾ വിടൂല.
ആ ആ, നല്ല പരിചയം.
അത്ര അത്രക്കും നല്ല മനുഷ്യന്മാരാണ്.
ആ ആ, നല്ല ആ ആ.
ആദ്യമെല്ലാം ഓർ നമ്മളെ പരീക്ഷിക്കും. ഓർ എങ്ങനെ ഏത് എങ്ങനെയെല്ലാം പരീക്ഷിക്കും.
അപ്പോൾ അതെല്ലാം ക്ഷമിച്ചിട്ട് നിൽക്കണം.
അതെല്ലാം ക്ഷമിച്ച് നിൽക്കണം. എന്നാൽ പിന്നെ ഓറുമായിട്ട് നമ്മൾ ഇഷ്ടം അങ്ങനെ ഇതായാൽ പിന്നെ ഓറ് നമ്മളെ വിടൂല.
ആ ആ, കമ്പനിയാവും, നല്ല കമ്പനിയായെങ്കിൽ.
കമ്പനി ആയാൽ പിന്നെ പുറമെ ആരെങ്കിലും ഒരുത്തൻ ആക്രമിക്കാൻ വന്നാൽ നമ്മൾ ആക്രമിക്കാൻ ഓറ് വിടൂല.
ആ, ഒരു സേഫാക്കും.
ഓർ സേഫാക്കി തരും നമുക്ക്.
ആ ആ ആ.
അന്ന് ബാബരി മസ്ജിദ് പള്ളി പൊളിക്കുന്ന സമയത്ത് എന്നെ ഒരു മറാഠിക്കാരത്തിയാണ് രക്ഷപ്പെടുത്തിയത്.
അങ്ങനെ ഒരു അത് ശരി, നിങ്ങൾ ആ സമയത്ത് ഉണ്ടായിനാടെ?
ഓ അതെ, അതെ അതെ, ഈ ഇതേ സ്ഥലത്ത് ഞാനുണ്ട്.
ആ, ഇത് മുംബൈയിൽ ഏറ്റവും വലിയ കലാപം നടന്ന സമയത്ത് അല്ലേ?
അത് ഇത് ഏറ്റവും നല്ല സ്ഥല കലാപ നടന്ന സ്ഥലമൊക്കെ പിന്നെ ഏറ്റവും ഫസ്റ്റ് നടന്ന സ്ഥലവും ധാരാവിയാണ്.
ഉം. ആ ആ ആ ആ.
ആ, ആടെയാണ് തുടക്കം ധാരാവിയാണ്.
തുടക്കം അവിടുന്നാണ്. ആ ആ
അതായത് അവിടെ പള്ളി 11:25-ക്കാണ് പള്ളി പൊളിക്കുന്നത് രാവിലെ ആ സമയത്ത്.
ആ ആ ആ
അപ്പോൾ ആടെയാണ് തുടങ്ങിയത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ അവിടെ ഉണ്ട്.
ആ ആ ആ. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ അറിഞ്ഞ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ട് അവിടെ, കലാപം നടക്കുന്നുണ്ടെന്നല്ലോ?
നമ്മളൊന്നും അത് ട്രെയിനെല്ലാം ബന്ധാവാൻ തുടങ്ങി.
ഉം.
കുറച്ച് കുറച്ച് ഇങ്ങനെ ബന്ധാവാൻ തുടങ്ങി. കടകളെല്ലാം പൂട്ടാൻ തുടങ്ങി.
ആ,
അപ്പോൾ അറിഞ്ഞതാണ് ഇങ്ങനെ പ്രശ്നം നടക്കുന്നുണ്ടെന്നുള്ളത്. പിന്നെ പ്രശ്നം അങ്ങ് ആടി പടർന്നു.
അപ്പൊ നിങ്ങൾ അവിടെ ബന്ധായി, സംഭവം ഷോപ്പെല്ലാം ബന്ധായി, നിങ്ങൾ നേരെ റൂമിലേക്ക് പോയാ?
ഷോപ്പെല്ലാം ബന്ധാക്കി ബന്ധാക്കി. റൂമിലൊക്കെ ഞാൻ പള്ളക്കുള്ള മറാഠിക്കാരെ പോലെ പോയി ഞാൻ താമസിച്ച്.
അവിടെ താമസിച്ച്.
ആ,
ആ, അപ്പോൾ എത്ര ദിവസം ഏകദേശം അങ്ങനെ കലാപം?
ഒന്നര മാസത്തോളം താമസിച്ചു.
1.5 മാസത്തോളം അതേ പുരയിൽ അവിടെ തന്നെ ഭക്ഷണം കഴിച്ചിട്ട്?
അതെ, അതന്നെ. അല്ല അല്ല അല്ല, ഒരെണ്ണമാണ് ഭക്ഷണമെല്ലാം.
ആ, എന്താ അടുത്ത ഭക്ഷണം എന്താ പറയാ?
ഭക്ഷണം പാവ് ഭാജി, പിന്നെ പൂരി ഭാജി, പിന്നെ
ആ ആ ആ, ബാജി വിട്ടിട്ടുള്ള കളിയില്ല അവർക്ക്. ബാജിയാണ് മെയിൻ പരിപാടി.
മൈൻ പരിപാടി. പിന്നെ ജവാരി റൊട്ടി, ജവാരി റൊട്ടി, ബാജിരി റൊട്ടി, ഗോതമ്പ് റൊട്ടി, ഇതേ ഉള്ളൂ.
ആ ആ, ചാവൽ കഴിക്കല്ലേ? ഉം, ഉം. ആ ആ ആ ചാവലില്ല.
പിന്നെ ബ്രെഡും ചാവൽ ഭയങ്കര കുറവാണ്.
ആ, അപ്പം നിങ്ങൾക്ക് ഓർക്കനെ താമസിക്കാൻ ജീവിക്കാൻ പറ്റാത്ത ഒരു റൂമിൽ നിങ്ങളും കൂടി അവർ കയറ്റി അല്ലേ താമസിപ്പിച്ച്?
ആ, നമുക്ക് മുകളിലൊരു സേഫ്റ്റി ആക്കി തന്നു.
ആ ആ. അപ്പൊ ഈ സ്നേഹിക്കാൻ അറിഞ്ഞെങ്കിൽ നല്ലോണം അല്ല ആർക്കോ ഒരു സ്നേഹം തരുന്ന ഒരു കൂട്ടരാണ്.
ആ,
പക്ഷെ അങ്ങനെയല്ല ശരിക്കും ധാരാവിനെ കുറിച്ചുള്ള കാഴ്ചപ്പാട്.
പക്ഷേ അത്
പക്ഷെ പുറത്തുള്ള ആളുകൾ പറയുന്നത് എന്താണ്? അവിടെ ഗുണ്ടകളും പിടിച്ചുപറിക്കാരും പിന്നെ അടിപിടിയും വെടിവെപ്പും കൊലപാതകവും ഇതെല്ലാണ് ഈ നമ്മൾ കേൾക്കുന്ന ധാരാവി. അപ്പം നിങ്ങൾ പറയുന്നത് നേരെ വിപരീതമായിട്ടുള്ള ഒരു, അതും ഒരു കലാപം നടക്കുന്ന സമയത്ത് പിന്നെ ഇങ്ങനെ നിങ്ങൾ വളരെ നല്ല സേഫായിട്ട് അവിടെ ജീവിച്ച് വളരെ സ്നേഹത്തോടു കൂടി നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഭക്ഷണമെല്ലാം തന്നിട്ട് അവിടെ നിങ്ങൾ കഴിഞ്ഞുകൂടി എന്നാണ് നിങ്ങൾ പറയുന്നത്. അപ്പോൾ ഈ പുറമെ കേൾക്കുന്ന കഥകൾ എന്താ? അപ്പോൾ നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും സംഭവം കണ്ടിട്ടുണ്ടോ?
ഓ, പലതും കണ്ടിട്ടുണ്ട്, പലതും കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. ആ, നിങ്ങൾ ഈ ആ ഷോപ്പിൽ നിൽക്കുന്ന സമയത്ത് എന്തെങ്കിലും അടിപിടിയോ വെടിവെപ്പോ പിടിച്ചുപറിയോ കണ്ടിട്ടുണ്ട്?
ഓ, കണ്ടിട്ടുണ്ട്.
അതാരീ നടത്തുന്നല്ലോ അവിടെ?
അതെല്ലാം അടുത്ത ദാതാക്കന്മാരുണ്ട്.
ദാതാക്കന്മാർ.
ഒരു ദാദ ഉണ്ടെങ്കിൽ 10-15 ദാതാക്കന്മാരുണ്ടാവും.
ആ, എങ്ങനെ അവിടെ ഒരു ദാത പറക്കുന്നത് എങ്ങനെ?
ദാദാന്ന് പറഞ്ഞാൽ കുറച്ച് പണം ചൊരിയണം, കുറച്ച് പണം അങ്ങ് ബാലിച്ചാടണം. അപ്പോൾ കുറേ ആളുകളൊക്കെ ഉണ്ടാവും.
ആ ആ ആ ഉം, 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 ഉം.
പിന്നെ അടുത്ത ബായിയായി, പിന്നെ ജോലിക്ക് കുറേ ആളുണ്ടാവും.
അങ്ങനെയല്ല. അപ്പൊ ഞാൻ ചോദിക്കുന്നേ, ഇപ്പൊ നല്ലൊരു ഒരുത്തന് ഭയങ്കര കയ്യൂക്കുള്ളവനും കാര്യക്കാരെന്നല്ലേ നമ്മളൊരു ചെല്ലുള്ളത്. അപ്പൊ ഇങ്ങനെ അവിടെ നല്ല അടിയുണ്ടാക്കാൻ അറിയുന്നവന് അവിടെ നല്ലൊരു ഗുണ്ടായിട്ട് ഒരു ദാതായിട്ട് വരും. പിന്നെ ഓൻ്റെ ഒക്കെ കീഴിൽ കുറേ ആളുകൾ കൂടും. അങ്ങനെയാ അല്ല പൈസ കൊടുത്തിട്ട് ദാതാന്നതാ എന്താ ശരിക്കുള്ള?
അങ്ങനെ പൈസ കൊടുത്തിട്ടും ആവാം. പിന്നെ നല്ല കയ്യൂക്കുള്ളവനും ദാതാവാം.
ആ ആ കൊടുക്കാൻ കൊടുക്കാൻ തുടങ്ങുമ്പോൾ അയാൾ ബായിയായി.
ആദ്യം അടി കൊള്ളണം, പിന്നെ അടി കൊടുക്കണം. കൊടുക്കണം. അയാൾ ബായിയായി വേണം വേണം, വന്നേക്കും തല്ല് കൊള്ളണം.
ആ, അതിനുള്ള കപ്പാസിറ്റി വേണം നമുക്ക്. ആ അങ്ങനെ അടി അടി കൊണ്ടിട്ട് കൊടുത്തിട്ട് തുടങ്ങിയിട്ട് ഒരു ബായായതിനു ശേഷം പിന്നെ പൈസ വരാൻ തുടങ്ങും, പിരിവ് തുടങ്ങും അല്ലേ?
പിന്നെ പറയാം തുടങ്ങും. പിന്നെ ഹപ്ത തുടങ്ങും.
അതിനെന്താ അഫ്ത? ആ, അഫ്ത തുടങ്ങും.
ആ,
അപ്പൊ ഈ പോലീസും കാര്യങ്ങളൊന്നും ഇല്ല? ഈ പോലീസ് വരല്, പിന്നെ ഓരോ ചോദ്യം ചെയ്യൽ, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യല്, പിന്നെ അടിപിടി നിയന്ത്രിക്കൽ, അങ്ങനത്തെ ഒന്നും പരിപാടിയൊന്നും ഇല്ല അവിടെ?
വരും വരും വരും, പോലീസ് വരും, പോലീസ് സ്റ്റേഷനും ഉണ്ട്, റൗണ്ട് അപ്പ് വരും, CIB വരും, എല്ലാം വരും.
ആ, ആടെ ആ ആ ആ അത് ഓറിപ്പോ ഈ ഗുണ്ടകളൊന്നും ഇതാക്കലില്ലേ?
എല്ലാം പറഞ്ഞിട്ട് കാര്യമില്ല.
പിടിച്ച് അറസ്റ്റ് ചെയ്തുകൊണ്ടോല്, അല്ലെങ്കിൽ എവിടെയെങ്കിലും അടിപിടി ഉണ്ടായി അപ്പോൾ അതിനെതിരെ കേസ് എടുക്കുക, ഈ അടിപിടി ഉണ്ടാക്കിയ ആളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുക, അങ്ങനത്തെ ഒന്നും പരിപാടി ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ആ ആ വീണ്ടും ഇറങ്ങിയിട്ട് വീണ്ടും തുടങ്ങും ആ ആ ആ അല്ലാണ്ട് അവർക്ക് ഈ ഹഫ്ത കൊടുത്തിട്ട് നമ്മൾ ഓരോ ഓരോ പാട്ടിന് പോകുന്ന അങ്ങനത്തെ പരിപാടി ഉണ്ടോ?
വീണ്ടും തുടങ്ങും. അതൊന്നുമില്ല, അതൊന്നുമില്ല.
പോലീസുകാർ അപ്പോൾ അത്ര നല്ല പോലീസുകാർ അവിടെ ഉള്ളത്?
പോലീസുകാർ അല്ല, പോലീസുകാർ വന്നിട്ട് കൊണ്ടുപോകും, പിന്നെ വിടും, പിന്നെയും കൊണ്ടുപോകും, പിന്നെയും വിടും.
ആ ആ ആ ആ അത് ശരി.
ആ ആ,
ആ ആ നിങ്ങൾക്കപ്പം അടി കൊണ്ടിനാ?
എത്രയോ കൊണ്ടുണ്ട്.
അത് ശരി.
ആ, ഓ, അടികൊള്ളാൻ കാരണം കടം ചോദിക്കും, കള്ളും കുടിച്ചു പോയി കടം ചോദിക്കും.
അപ്പോൾ നിങ്ങൾ അടിയും കൊണ്ടിട്ടുണ്ട് അവിടെ. അതെന്ത് അടി കൊള്ളാൻ കാരണം? ആ, അപ്പോൾ ഈ വെള്ളം ഉള്ളിലേക്ക് പോയെങ്കിൽ ആള് മാറി.
കടം പിന്നെ വെള്ളം ഉഷാറാവും.
വെള്ള ആ.
പിന്നെ കടം കൊടുത്തില്ലെങ്കിൽ അടി കൊള്ളേണ്ടി വരും.
ആ.
പിന്നെ നല്ലത് അടി കൊടുത്തിട്ട് കടം കൊടുത്തിട്ട് രണ്ടാമത് മൈക്കൽ കിത്ന ദിയാ മൈക്കാൽ ദിയാ എന്ന് പറഞ്ഞാൽ ഡബിൾ പറയും.
ആ.
അപ്പോൾ ഞങ്ങൾ നഷ്ടപരിഹാരം കിട്ടും.
ആ, അപ്പോൾ ഈ വെള്ളം ഉള്ളിൽ കയറുമ്പോഴാണ് ആൾ മാറുന്നത്, അടികൾ കൊള്ളേണ്ട വരുന്നതും പൈസ കൊടുക്കേണ്ട വരുന്നതും, അല്ലേ?
ആൾ മാറിപ്പോവും. അതെ, ആ, അതെ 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 അതെ
ആ, അപ്പോൾ എല്ലാവരും മനസ്സിലാക്കുക, ഒരു നല്ല മനുഷ്യന്മാർ എത്രത്തോളം ഈ വെള്ളമടി കൊണ്ട് ചീത്തയാകുന്നുണ്ട്, എത്രത്തോളം മോശമാകുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം. ഓക്കെ, എന്നിട്ട് അങ്ങനെ അടിയും കൊണ്ട് അവിടെ ഇങ്ങനെ പിടിച്ചു നിന്നോ? അല്ല, നിങ്ങൾക്ക് എപ്പെങ്കിലും ഈ അടി കൊണ്ടിട്ട് ഇരുന്ന് ഒഴിവാക്കിയിട്ട് പോകണമെന്ന് തോന്നിയിട്ടുണ്ടോ?
അതെ അതെ. ഇല്ല, തോന്നിട്ടില്ല.
കാരണം അടുത്ത മനുഷ്യന്മാരിൽ കുറച്ച് നല്ല മനുഷ്യന്മാരായതുകൊണ്ട് ഓരോ ആ വെള്ളം അടിച്ചിട്ടാകുമ്പോഴാണ് ഈ അവസ്ഥ വരുന്നത് എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്കുണ്ട്.
നമുക്ക് തോന്നിട്ടില്ല. ആ,
അതുകൊണ്ട് അങ്ങോട്ട് ഒഴിവാക്കണ്ട എന്നുള്ള ഒരു ചിന്ത നിങ്ങൾക്കുണ്ടായി.
അതെ
പിന്നെ അങ്ങനെ നിങ്ങളവിടെ പിന്നെ കുറച്ച് ഇതായിട്ട് ജീവിച്ച്, കഷ്ടപ്പാടിൽ ജീവിച്ച്, എന്നിട്ട് ഇപ്പം നിങ്ങൾക്ക് എപ്പെങ്കിലും ഈ നമ്മ ഇവിടെ കേൾക്കുന്ന പോലത്തെ കഥ, അതായത് വെടിവെപ്പ്, കൊലപാതകം, ഇതൊക്കെ എപ്പോഴും കണ്ടിട്ടുണ്ടോ നിങ്ങൾ?
അതെ അതെ. ഒരു പ്രാവശ്യം കണ്ടിരുന്നു.
എന്ത് കൊലപാതകമോ വെടിവെപ്പാ?
കൊലപാതകം.
കൊലപാതകം വെച്ചാൽ എങ്ങനെ ഒന്ന്?
ആരോ വന്ന് ഇങ്ങനെ കറുത്തിട്ടിട്ട് പോയിട്ട് കാറിൽ.
അത് ശരി. ആ ആ ആ ആ അങ്ങനെ പടയുന്ന കണ്ടതാ നിങ്ങോ?
ആ, അതെ അതെ അതെ.
ആര് ചെയ്തതൊന്നും കണ്ടിട്ടില്ല?
അതൊന്നും ഇല്ല.
ഇല്ല, കണ്ടിട്ടില്ല. അപ്പോൾ പോലീസ് വന്നിട്ട് നിങ്ങളോട് ചോദിച്ചില്ലേ ഇതാരൊക്കെ ചെയ്ത് കണ്ട ആരെങ്കിലും ദൃക്സാക്ഷികളുണ്ടാന്ന്?
ഏയ് ഏയ്, ഇല്ല ഇല്ല, ഒന്നും ചോദിച്ചില്ല.
ചോദിച്ചിട്ടൊന്നുമില്ല.
ഇല്ലില്ല.
ആ, പോലീസേ വന്നിട്ടില്ലേ?
പോലീസ് വന്ന് ചോദിച്ചിട്ടില്ല.
ആ ആ, നിങ്ങളോട് ചോദിച്ചിട്ടില്ല.
ചോദിച്ചില്ല.
ആ ആ, അപ്പോൾ അവിടെ ചോദിച്ച ആളുണ്ടാവും അല്ലേ?
ആ
ആര് കണ്ട ആളുണ്ടാ എന്നുള്ളതെല്ലാം പോലീസ് വന്നിട്ട് അന്വേഷിച്ചിട്ടെല്ലാം ഉണ്ടാവും.
ആ,
അത് എന്തൊരു സംഭവം എന്നുള്ളത് നിങ്ങൾക്കറിയോ?
അതൊന്നും അറിയില്ല.
ഇല്ല. ഈ എന്തിന് കൊലപാതകം നടത്തിയത് എന്നുള്ളത് അറിയില്ല.
അതൊന്നുമില്ല.
അപ്പോൾ അന്വേഷിച്ചിട്ടില്ല ഇങ്ങോ? ഒരാളെ കൊന്നതല്ലേ?
അതെല്ലാം ഗ്യാങ് വാറായിട്ടുണ്ടാവും.
ആ, അങ്ങോട്ടും ഇങ്ങോട്ടും ഗുണ്ടകൾ തമ്മിലുള്ള പക.
അത്രേ ഉണ്ടാവും.
ആ, ഈ ഗുണ്ടകൾ അടി ഉണ്ടാക്കുമ്പോഴാണ് കൊലപാതകമെല്ലാം നടക്കുന്നത്.
ആ, അതെ അതെ.
ആ, ഓനെ ചോദ്യം ചെയ്യുമ്പോൾ, ഒരു ഗുണ്ടനെ ചോദ്യം ചെയ്യുമ്പോൾ മറ്റേ ഗുണ്ടക്ക് പിടിക്കാല. ആ, അങ്ങനെ കൊലപാതകം ഉണ്ടാവും. വെടിവെപ്പ് കണ്ടിട്ടുണ്ടോ?
ഇല്ല, വെടിവെപ്പ് കണ്ടിട്ടില്ല.
ഇല്ല. തോക്കുപയോഗിച്ചിട്ടുള്ള പരിപാടിയൊന്നും കണ്ടിട്ടില്ല.
അതൊന്നുമില്ല.
ആ, ബോംബെയിലപ്പോൾ ഈ കല്ലെറിലെല്ലാം കണ്ടിട്ടില്ല.
കല്ലേറെല്ലാം കണ്ടിരുന്നു. ആ,
ഈ പിന്നെ ഇത് അവിടെ അങ്ങനത്തെ ഒരു പരിപാടി ഇല്ല. അത് വെടിവെപ്പ് ഉണ്ടായിട്ടില്ല നിങ്ങൾ ആ സമയത്ത്.
ഇല്ല ഇല്ല, അങ്ങനത്തെ.
കാരണം അവിടെ ഈ ഗുണ്ടകളെ കയ്യിലെല്ലാം തോക്കും പരസ്പരം. നമ്മ ഇവിടെ ഈ ബോംബെയിൻ്റെ കഥകൾ ഫിലിമെല്ലാം കാണുമ്പോൾ അവിടെ ഷൂട്ട് ഔട്ടാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെപ്പ് കാര്യങ്ങളെല്ലാം കാണലുണ്ട്. അപ്പം അങ്ങനെ ഒരു സംഭവം നിങ്ങൾ നേരിട്ട് കണ്ടിട്ടൊന്നുമില്ല.
അതെ അതെ. ഇല്ല ഇല്ല ഇല്ല.
പക്ഷെ നടന്നതായിട്ടറിയോ?
ഓ, നടന്നതായിട്ട് അറിയും.
ഉണ്ട്. അപ്പം അങ്ങനെ പരിപാടികളുണ്ട് അവിടെ.
ആ, ഉണ്ട് ഉണ്ട്.
ആ ആ, അപ്പോൾ അതാണ് ധാരാവിയിലത്തെ കഥ. ആ തെരുവുകളിൽ ഇങ്ങനെ ജീവിക്കുമ്പോൾ എന്ത് ഒരുപാട് അടികൊള്ളേണ്ടി വരും അല്ലേ?
അതെ അതെ അതെ. ആ, ഹലോ.
പിടിച്ചു പറി. നിങ്ങൾ എന്തെങ്കിലും പൈസ ഇപ്പം ആരെങ്കിലും വന്നിട്ട് തട്ടിപ്പറിച്ച് കൊണ്ടുപോയിട്ടാ അങ്ങനെ എന്തുണ്ടാ?
അതിനെ പിടിച്ച് പറിക്കാൻ നമ്മൾ ചുറ്റുപാടുള്ള പറ്റ പിടിച്ച് പറിക്കാറല്ലേ. അപ്പോൾ അവർക്കറിയാലോ നമ്മൾ ഒരാളല്ലേ പറഞ്ഞിട്ട്.
ആ, നിങ്ങൾ ആ ആ ആരാ ഓരോ ഓരോ ചങ്ങ, അതായത് നമ്മളെ കമ്പനി ആളുകളുണ്ട്, നിങ്ങൾക്ക് പരിചയമുള്ള ആളുകളുണ്ട്.
അല്ല, നമ്മളെ ആ ആ തന്നെ
അപ്പോൾ ഈ പിടിച്ചു പറി ചെയ്തെങ്കിൽ മറ്റോർ വന്നിട്ട് ചോദ്യം ചെയ്യും.
ഞാൻ ഓർക്കാം. ചെയ്യും,
നിങ്ങൾക്ക് നിങ്ങളെ അടുപ്പമുള്ള ആൾ വന്നിട്ട് ചോദ്യം ചെയ്യും.
ചോദ്യം ചെയ്യും.
അതുകൊണ്ട് തന്നെ അതിനുകൊണ്ടാണ് നിങ്ങൾക്ക് സേഫ്റ്റി ആയത്.
ആ, പോലീസുകാർ. സേഫ്റ്റി ആയത്.
ആ, അപ്പോൾ ഈ കുറേ ഗ്യാങ്ങുകളാണ് അടുത്ത സംഗതി.
ഞാൻ അതെ അതെ അതെ
അതായത് ഓരോ ഗ്യാങ്ങുകളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടൽ, ഞാൻ വലുത് ഞാൻ വലുത് എന്ന് പറഞ്ഞിട്ടായിട്ട് കയ്യൂക്കുള്ളവൻ കാര്യക്കാരനെ പോലെ ഓരോ ഗ്യാങ്ങായിട്ട് നിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടി അല്ലേ, ചേരി തിരിഞ്ഞിട്ട്.
അതെ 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 അതന്നെ അതന്നെ.
ആ,
നമുക്ക് ഇന്നും അവിടെ പോയിട്ട് ജീവിക്കാനുള്ളൊരു ഇതുണ്ട്. വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിൽ പോവാം.
എന്താ പരിചയമുള്ള ആളുണ്ട് ഇപ്പോൾ?
ഏത് സമയത്തും പോവാം.
ആ പഴയ പരിചയക്കാരെല്ലാം ഉണ്ടോ?
ഓ, എല്ലാം ഉണ്ട്.
ആ, അത് നിങ്ങളെ കണ്ടെങ്കിൽ മനസ്സിലാവും അല്ലേ?
ഓ, മനസ്സിലാവും. ഓ,
ഈ അധികം ഓരോ തൊഴിലെന്ത് ഈ ആടെയിൽ ജീവിക്കുന്ന ആളെ ഒന്ന് ഈ പിടിച്ച് പറയുന്ന അല്ല, ഈ മറ്റു തൊഴിലുകൾ ചെയ്യുന്ന ഇതുണ്ടാ, അല്ലെങ്കിൽ ആടെ എന്തെങ്കിലും വേറെ ഈ കൈത്തൊഴിൽ അങ്ങനെ എന്തെങ്കിലും?
ഉണ്ട്. കൈത്തൊഴിലുണ്ട്, ചെരുപ്പ് കമ്പനിയുണ്ട്.
എന്ത്? ആ ആ
പിന്നെ ഈ കോലാപ്പൂർ ചെരുപ്പില്ല, ചെരുപ്പ് കമ്പനിയുണ്ട്.
ആ ആ ആ
കുട കമ്പനിയുണ്ട്. പിന്നെ റെയിൻ കോട്ട് ഉണ്ടാക്കുന്ന സ്ഥലമുണ്ട്.
ആ
പിന്നെ ഡ്രസ്സെല്ലാം, ഡ്രസ്സ് മെറ്റീരിയൽസ് എല്ലാം ഉണ്ട്.
ആ ആ, അതെല്ലാം ഉണ്ടാക്കുന്ന സ്ഥലമുണ്ട് അവിടെ.
അതെല്ലാം ഉണ്ടാക്കാൻ ധാരാവിലാണ്.
ആ, അതിൻ്റെ ഉള്ളിൽ.
ആ,
ആ ആ. പിന്നെ കുറേ മോഷ്ടക്കാരുണ്ടാവും ഈ നിങ്ങൾ പറഞ്ഞ പോലെ.
ഉണ്ട്.
പിന്നെ ഈ കട്ടുവിറ്റ് കൊണ്ടുവരുന്ന സാധനങ്ങളെല്ലാം അവിടെ കിട്ടുന്നു എന്നുള്ളൊരു ഇതുണ്ട്.
ആ ആ, അതുമുണ്ട്, മാർക്കറ്റുണ്ട്. ആ ആ ആ ആ, അതെ അതെ.
അത് മാർക്കറ്റ് ഉണ്ട്, അതിൻ്റെ തന്നെ വലിയ മാർക്കറ്റ് ഉണ്ട് അല്ലേ? അപ്പോൾ ചുരുക്കി പറഞ്ഞെങ്കിൽ അവിടെ കിട്ടാത്തതോ നടക്കാത്തതോ ആയിട്ട് ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ദുനിയാവിൻ്റെ എല്ലാ കഥകളും അനുഭവങ്ങളെല്ലാം മനസ്സിലാക്കാൻ പറ്റുന്ന, സ്നേഹിക്കാൻ അറിയുന്നവളുണ്ട്, പിന്നെ എന്ത് സ്നേഹം തീരെ ഇല്ലാത്ത ആളുമുണ്ട്.
അത് അത് അത്
എല്ലാ തരത്തിലുള്ള മനുഷ്യന്മാരും ജീവിക്കുന്ന ഒരു സ്ഥലമാണ്. ഒരു അവിടെ ഈ മറാഠികളെ കൂടെ കുറേ മലയാളികളുണ്ടാവും അല്ലേ?
അത് ആടെ ആടെ ഉണ്ട് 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 ഉണ്ട്.
ഈ കച്ചവടമെല്ലാം അധികം ഷോപ്പ് അങ്ങനത്തെ എല്ലാം ഉള്ളത്.
എല്ലാം മലയാളിക്കാരാണ്.
അപ്പോൾ ഈ മലയാളികൾക്ക് പേടിയില്ല അവിടെ അങ്ങനെ കച്ചവടം ചെയ്യാനൊന്നും പേടിയൊന്നുമില്ല.
അധികം അതൊന്നുമില്ല. കടം ചോദിച്ചപ്പോൾ കടം കൊടുത്താൽ മതിയല്ലോ, പിന്നെ ഓരോന്നും ചെയ്യില്ലല്ലോ.
ആ ആ ആ ആ അവർ ചോദിക്കുമ്പോൾ കൊടുത്താൽ മതി.
ഓർ ചോദിക്കുന്ന സാധനം കൊടുത്താൽ മതി, കൊടുത്താൽ മതി. പിന്നെ ആ, കൊടുത്താൽ മതി.
മര്യാദക്ക് നല്ലൊരു മര്യാദക്കായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ മോശമില്ല, അവിടെ എന്ത് വേണമെങ്കിൽ ചെയ്യാം.
എന്ത് വേണം ചെയ്യാം. പിന്നെ ഓർ പൈസ തരും ഇങ്ങോട്ടേക്ക്.
ആ ആ ആ ആ ആ, അവർക്ക് തലക്ക് ബോധം വന്നിട്ടാകുമ്പോൾ, വെളി വന്നിട്ടാകുമ്പോൾ അത് തരും.
കടം ചോദിച്ചാൽ കടം കൊണ്ടുപോയാൽ കടം മടക്കി തരും, പൈസ തരും.
ആ ആ, അതായത് അധ്വാനിക്കുന്ന കൂട്ടരന്നെ, പണിയെല്ലാം കൂട്ടരന്നെ, അല്ലാണ്ട് വെറും പിടിച്ച് പറിക്കാരൊന്നുമല്ല.
കുറേ പൈസ എക്സ്ട്രാ തരും. അതാ. ആ, ഒന്നുമല്ല ഒന്നുമല്ല.
അങ്ങനെ ഒരു ചില്ലറക്കാരെ ഉണ്ടാവും അല്ലേ, വലിയ കൂടുതലുണ്ടാവും.
ആ, ശരി ശരി. ആ
ഈ അത് ചെറുപ്പക്കാർ വേറെ പൈസ ഒന്നും ആവാത്തപ്പോൾ പിന്നെ ഈ കള്ളുകുടി അതുപോലെ കഞ്ചാവ് അങ്ങനത്തെ എല്ലാ പരിപാടി ഉണ്ട് അവിടെ?
ആ. ഓയോ, ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ആ, അങ്ങനത്തെ പിള്ളമാരായിരിക്കും അധികം ഈ ഇതിനെല്ലാം അടിപിടിക്കെല്ലാം പോകുന്നത് അല്ലേ?
ആ ആ ആ, അതെ അതെ അതെ, ഇഷ്ടം പോലെ.
ആ, ബാക്കി ഫാമിലി ആയിട്ട് ജോലി ചെയ്യുന്ന ആളുകളെല്ലാം നല്ല മനുഷ്യന്മാരെന്നാണ് അങ്ങ് പറയുന്നത്.
ആ, അതെ അതെ.
പിന്നെ ഈ മലയാളികൾ, ബംഗാളി, പിന്നെ ഇത് മറാഠികൾ എല്ലാം കൂടാതെ പിന്നെ വേറെ ഇത് എല്ലാ കൂട്ടരുണ്ട് അവിടെ.
മറാഠി എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ബംഗാളികളുണ്ടാവും അല്ല, യുപിക്കാരുണ്ടാവും, തമിഴം,
എല്ലാം എല്ലാം ഒറീസ, ഒറീസ,
ഒറീസ തമിഴന്മാരുണ്ടാവും അല്ലേ?
ഗുജറാത്ത്, ഗുജറാത്ത്, എല്ലാ ഭാഷക്കാരും.
ആ ആ ആ, ഓരോയിട്ടെല്ലാം നല്ല കമ്പനി ആയെങ്കിൽ നല്ല രീതിയിൽ അവിടെ ജീവിക്കാം.
നല്ല. അതെ അതെ,
അല്ലെങ്കിൽ എന്തെങ്കിലും കുറച്ച് തണ്ട് കാണിച്ചെങ്കിൽ പിന്നെ നമുക്ക് തല്ലുകൊണ്ടിട്ട് വരും.
ഉറപ്പന്നെ.
സംശയമില്ല.
അപ്പോൾ നല്ല ക്ഷമ നിങ്ങൾ അവിടുന്ന് പഠിച്ചിട്ടുണ്ടാവും.
അതെ.
അല്ലേ? നിങ്ങൾ ഈ ഇപ്പോൾ നിങ്ങൾ സംസാരിക്കുമ്പോൾ നല്ല വിനയത്തോട് കൂടിയിട്ടാണ് റഫീച്ച സംസാരിക്കുന്നത്. വളരെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്വഭാവമാണ്. അപ്പോൾ നിങ്ങൾ അവിടെ നല്ല അനുഭവത്തിൽ പഠിച്ചിട്ടുണ്ടാവും. അല്ല, മര്യാദക്ക് നിന്നെങ്കിൽ മര്യാദക്ക് പോവാം മുമ്പോട്ട്, അല്ലേ? അപ്പോൾ അങ്ങനെ ജീവിതം പഠിച്ച ഒരു സ്ഥലം കൂടിയാണ് നിങ്ങൾ ധാരാവി. അതാണ് അപ്പോൾ ഇന്ന് റഫി.
ധാരാവി പറഞ്ഞാൽ മാത്രം പോരാ, അവിടെ ഒന്ന് പോയി ഒന്ന് പെരങ്ങും, എന്നെങ്കിലേ ധാരാവിനെ പറ്റി അറിയൂ.
അറിയൂ. പുറമെന്ന് പിന്നെ
പറഞ്ഞതിനെ കൊണ്ട് ധാരാവി ഒന്നും ആയില്ല. ധാരാവി അറിയണമെങ്കിൽ ധാരാവിയിൽ പോയി കുറച്ച് കാലം
അവിടെ ഈ മലയാളി ഗുണ്ടകളാ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഈ പുറം നാട്ടുകാരെ ഗുണ്ടകളുണ്ട്?
ഉണ്ട്, ഉണ്ട്, തമിഴന്മാരുണ്ട്.
തമിഴന്മാരെല്ലാം ഉണ്ട്. അവർക്ക് കുറച്ച് തണ്ടുള്ള ആളെല്ലാം കൂടിയിട്ട് അവിടെ ഗുണ്ടാകും.
ഒരാൾ ഹപ്തക്കാർ, ഹപ്ത.
അത് ശരി.
വാങ്ങുന്ന ആള്.
അപ്പോൾ അവർക്ക് ഈ മറാഠികൾ ഹപ്ത കൊടുക്കും?
കൊടുക്കും, കൊടുക്കും.
കൊടുക്കും. പുറപ്പടിച്ചിട്ട്.
പേടിച്ചിട്ട്.
അത് ശരി. അപ്പോൾ പോലീസുകാർ വന്നിട്ട് നിങ്ങൾ ഈ നാട്ടുകാർ, ഞങ്ങൾ പുറം നാട്ടുകാർ അങ്ങനെ പറയലൊന്നുമില്ല?
അതൊന്നുമില്ല, അതൊന്നുമില്ല. ഈ ഒരു ഫിലിമിൽ കണ്ടില്ലേ, മോഹൻലാൽ പോയിട്ട് പോയി അത് ഗുണ്ടാന്ന് ആദ്യം അടി കൊണ്ട്.
അങ്ങനെയുള്ള സംഭവമെല്ലാം ഉണ്ട് അവിടെ.
അതന്നെ.
അല്ലേ?
അതന്നെ.
അത് ശരി. അവിടെ
കുറച്ച് ബായിയായി.
അപ്പോൾ ബായി ആവാൻ അവിടെ നാട്ടുകാരനാണെന്നൊന്നുമില്ല.
അതൊന്നുമില്ല.
ഏത് നാട്ടുകാരനും കുറച്ച് അടിയും തണ്ടുണ്ടാക്കാൻ കുറച്ച് ജിഗറുണ്ടെങ്കിൽ അവിടെ ബായി ആവാൻ പറ്റും.
ഏത് നാട്ടുകാരനും. അതെ. അതെ, അതെ, അതെ.
അപ്പോൾ അങ്ങനെയാണ് അടുത്ത ധാരാവിലത്തെ കഥ.
എല്ലാത്തിനും സബൂറ് വേണം. ക്ഷമ വേണം.
ക്ഷമ വേണം.
ക്ഷമ വേണം.
അടി കൊണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കണമെങ്കിൽ ഒന്ന് ക്ഷമിച്ചിട്ട് തിരിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ.
അത് ആദ്യം നമ്മ തിരിച്ച് കൊടുക്കുമ്പോൾ നമ്മ മുന്നോട്ട് ചിന്തിക്കണം. തിരിച്ചു കൊടുത്താൽ ഇതിന്റെ ബാക്കിൽ നിന്ന് മൂന്നാൾ വരുമോന്നൊരു ചിന്ത വേണം.
ചിന്ത വേണം.
എന്നാ
അങ്ങനെ വന്നെങ്കിൽ തന്നെ അത് റെഡി ആയിട്ട് നിൽക്കാനുള്ള ഒരു തയ്യാറെടുപ്പും വേണം.
അതും വേണം, അതും വേണം.
വെറും കൊടുത്തിട്ട് അവിടെ മുണ്ടാലെന്നെങ്കിലും പിന്നെ വഴിയോട്ട് നല്ല പാങ്ങല കിട്ടും. ജീവൻ പോകും ചിലപ്പോൾ.
വൈകുന്നേരം 6 മണി മുതൽ രാത്രി 3 മണി വരെ തല്ലന്നെ.
ശരി. എപ്പോഴും ഇങ്ങനെ ഓരോ തല്ലുകൾ കാണാം.
എല്ലാ ദിവസവും, ഒന്നല്ല, കുറഞ്ഞിട്ടൊരു 10 തല്ല്.
10 തല്ല് ഒരു ദിവസം ഉണ്ടാവും.
ദിവസം.
അതല്ല ഈ വെള്ളം അടിച്ചിട്ട് വന്നിട്ട് ചെയ്യുന്നയാ? അല്ല, അല്ലേ?
<laughs> അതെ. വെള്ളത്തിൽ തന്നെ.
അപ്പോൾ ഈ നാട്ടുകാരിൽ ഇങ്ങനെ പൊറുതി മുട്ടിയിട്ട് ഇത് എവിടുന്നെങ്കിലും ഇവിടുന്ന് ഒഴിവാക്കിയിട്ട് പോയിരാന്ന് ചിന്തിക്കലുണ്ടോ?
ഒരാളും പോവില്ല.
അതെന്താ അങ്ങനെ പോകാത്തെ?
അത് അത്ര അങ്ങനത്തെ ഒരു സ്ഥലമാണത്.
കാരണം ധാരാവി വിട്ടു പോകാൻ മനസ്സ് വരില്ല.
ഒരാളും പോവില്ല.
അടുത്ത ജീവിതം അത്രത്തോളം, അല്ലേ, ഇണങ്ങിപ്പോയി അടുത്ത ആ സാഹചര്യമായിട്ട്.
ഇന്നും നിങ്ങളെ കാസർഗോഡ് നായ്മറവിലക്കാരൻ ഇന്നും ധാരാവിൽ ജീവിക്കുന്നുണ്ട്.
അത് ശരി.
അനാദികടയായിട്ട് നിങ്ങളെ പി നമ്മളെ മുനീറില്ലേ, STUവിന്റെ മുനീർ, ഓന്റെ പെങ്ങളെ ഭർത്താവുണ്ട് അവിടെ.
അവിടെ കുറേ കാലമായിട്ട് അവിടെ ചെയ്യുന്നുണ്ട്.
എത്രയോ കൊല്ലമായിട്ട് അനാദി കച്ചവടമാക്കുന്നുണ്ട്. പിന്നെ ചൗക്കിക്കാർ കുറേ ആളുണ്ട്.
അവിടെ അങ്ങനെ ക്ഷമയോട് കൂടി ജീവിക്കുന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല.
അല്ലൊന്നും പ്രശ്നമില്ല. ചെറിയ പൈസ, ചെറിയ മുതലിട്ട് നല്ലോണം പൈസ ഉണ്ടാക്കാം. ചെറിയൊരു തുക ഇട്ടാലേ വലിയ വരുമാനം ഉണ്ടാക്കാം. പക്ഷേ
അപ്പോൾ ഈ ധാരാവി എന്ന് പറയുന്നത് അടികൊള്ളുന്ന സ്ഥലം മാത്രമല്ല, കച്ചവടം ചെയ്യാൻ പറ്റിയ സ്ഥലം കൂടിയാണ്.
അതെ, അതെ.
അപ്പോൾ അറിവിലേക്ക് ആരെങ്കിലും കച്ചവടം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് ധാരാവിയിൽ.
ധാരാവിയിൽ വാ.
അല്ല, ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാ? പണ്ടത്തെ പോലെ തന്നെ?
ഒരു പ്രശ്നവുമില്ല ഇപ്പോൾ.
ഒരു മാറ്റം ഉണ്ടാവും ഇപ്പോൾ.
മാറ്റം ചെറിയ ചെറിയ മാറ്റമെല്ലാം ഉണ്ടാവും. ബിൽഡിംഗ് എല്ലാം വന്നതുകൊണ്ട് ചെറിയ മാറ്റമെല്ലാം ഉണ്ടാവും.
ആ പഴയ മറ്റേ കുടിൽ അത് ഇതെല്ലാം പോയിട്ട് ഇപ്പൊ ചെറിയൊരു സിമന്റ് അല്ലേ, സ്ലാബ് ഉള്ള.
അതെല്ലാം പോയിട്ട് ചെറിയൊരു മാറ്റം. അല്ല, അല്ല, ചെറിയൊരു മുനിസിപ്പാലിറ്റി എല്ലാം നല്ല ഇതാക്കി, കോർപ്പറേഷൻ എല്ലാം നല്ല മാറ്റി കൊടുത്തിട്ടുണ്ട്.
മാറ്റി കൊടുത്തിന്. അപ്പോൾ അവിടുന്ന് ജനങ്ങൾ ഒഴിഞ്ഞു പോവല്ല?
പോവില്ല.
അല്ലേ? പോവല്ല. അത് അടുത്ത ഒരു ഒറ്റക്കെട്ടായിരിക്കും. എന്ത് ഓരോ ജീവിത പ്രശ്നം വന്നെങ്കിൽ, അതായത് ഗവൺമെന്റെല്ലാം ഇടപെട്ടെങ്കിൽ പിന്നെ ഒരു ഒറ്റക്കെട്ടായിരിക്കും.
അതെ, അതെ.
അവിടെ പാർട്ടിയൊന്നും നോക്കൂല.
നോക്കൂ, നോക്കൂ, നോക്കൂല എല്ലാവരും.
അപ്പോൾ അതാണ് ധാരാവി.
ധാരാവി.
ധാരാവിനെ കുറിച്ചുള്ള കഥകളാണ് നമ്മളെ റഫീച്ച നമുക്ക് മുമ്പിൽ ഇപ്പോൾ പറഞ്ഞു തന്നത്. അപ്പോൾ ഇനിയും ഉണ്ടാവും ഇൻഷാല്ലാ. അടുത്ത വീഡിയോയിൽ നമുക്കത് നോക്കാം.